ഇഫ്താർ കിറ്റ് കൊടുക്കാനുള്ള ഒരു കൊടുക്കൽ റമദാനിൽ ഏറെ പുണ്യമുള്ള കാര്യമാണോ? അതായത് അതിന് വാഗ്ദാനം ചെയ്ത പൈസ, അതിന് ഇഫ്താർ കിറ്റിന് വാഗ്ദത്തം ചെയ്ത ക്യാഷ്, അത് റമദാനിൽ കൊടുക്കൽ പ്രത്യേകം പുണ്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അതിൽ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒന്ന്, ഇത് ഒരു വ്യക്തി അത് ഏൽപ്പിച്ചതാണ് എങ്കിൽ അദ്ദേഹം റമദാനിൽ കൊടുക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് കൊടുത്തിട്ടുള്ളതെങ്കിൽ അത് അങ്ങനെ തന്നെയാണ് കൊടുക്കേണ്ടത്. കാരണം അവിടെ വക്കാലത്ത് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ വക്കാലത്ത് എന്നാണ് ഇതിന് പറയുക, തൗക്കീൽ. ഇപ്പം എൻ്റെ കയ്യിൽ കാശുണ്ട്, ആ കാശ് ഞാൻ ഇന്ന കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കണമെന്ന് തീരുമാനിച്ചതാണ്. എൻ്റെ കയ്യിൽ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ എന്താക്കുന്നു, നിങ്ങളെ ഏൽപ്പിക്കുന്നു ഇത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. അവിടെ നിങ്ങൾക്ക് ഞാൻ എന്ത് ഉദ്ദേശത്തോടു കൂടിയാണോ തന്നത് ആ രൂപത്തിൽ അത് ചെലവഴിക്കാനുള്ള അധികാരമേ ഉള്ളൂ. നിങ്ങൾക്ക് സ്വതന്ത്രമായിക്കൊണ്ട് ആ കാശ് ചെലവഴിക്കാനുള്ള അധികാരമില്ല. രണ്ടാമത്തത് ഇതിൽ മനസ്സിലാക്കേണ്ടത്, ഇനി അങ്ങനത്തെ ഒന്നും പ്രത്യേകം പറഞ്ഞിട്ടൊന്നുമില്ല, ഇഫ്താർ കിറ്റ് എന്ന് പറഞ്ഞ് തന്നതാണ്. സാധാരണ റമദാനിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് തന്നത് എങ്കിൽ അവിടെ ഉദ്ദേശം റമദാനിൽ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. റമദാനിൽ കൊടുക്കുമ്പോൾ കൂടുതൽ കൂലി കിട്ടുമോ വെച്ചാൽ കൂടുതൽ കൂലി കിട്ടും. കാരണം റമദാനിൽ അയാൾ നോൽക്കുന്നത്, അതായത് നോൻപ് നോൽക്കുന്നയാൾ നോൽക്കുന്നത് നിർബന്ധമായ നോമ്പാണ്. നിർബന്ധമായ നോമ്പിന് സുന്നത്തായ നോമ്പിനേക്കാൾ പ്രതിഫലമുണ്ട്. അതുകൊണ്ട് തന്നെ നിർബന്ധമായ നോമ്പ് തുറക്കുമ്പോൾ അതിന് കിട്ടണ കൂലി സുന്നത്തായ നോമ്പ് തുറക്കുമ്പോൾ അതിനുണ്ടാവില്ല ഉറപ്പാണ്. അപ്പോൾ നിർബന്ധമായ നോമ്പ് നോറ്റ ഒരു വ്യക്തിയെ നോമ്പ് തുറപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന കൂലി സുന്നത്തായ നോമ്പ് നോൽക്കുന്ന വ്യക്തിയെ നോമ്പ് തുറപ്പിക്കുമ്പോൾ കിട്ടില്ല. അവിടെ സുന്നത്തായ നോമ്പിൻ്റെ കൂലിയാണ് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ റമദാനിൽ കൊടുക്കണമെന്ന് പറഞ്ഞ് തന്നിട്ടുണ്ടെങ്കിൽ അത് റമദാനിൽ തന്നെയാണ് കൊടുക്കേണ്ടത്. റമദാനിൻ്റെ ഭാഗമായിക്കൊണ്ട് ഒരാൾ ഇഫ്താർ കിറ്റ് തന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാശ് തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അത് സുന്നത്ത് നോമ്പിന് കൊടുക്കാനുള്ളതല്ല, റമദാനിൽ കൊടുക്കാനുള്ളത് തന്നെയാണ് എന്നതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട. കാശ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. കൊടുക്കാൻ പറ്റിയ ആളുകളുണ്ടെങ്കിൽ മാത്രം ഏറ്റെടുത്താൽ മതി. അതല്ലെങ്കിൽ അത് നമ്മുടെ ഏറ്റെടുത്തയാളുടെ തലയിലൊരു ബാധ്യതയായി അത് നിലനിൽക്കുന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അല്ലാഹു അഅലം.